അല്ല, ചേട്ടാ, പടക്കം.
എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആരുമില്ലേ? എല്ലാവരും എവിടെ? മച്ചാന്മാരൊക്കെ കേറി വാ, മച്ചാന്മാരൊക്കെ കേറി വാ. രണ്ട് ദിവസം റെഡ് അലാർട്ടൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്, ആരും കാണുന്നില്ലല്ലോ. നമ്മുടെ ആൾക്കാരൊക്കെ വിളിക്കും ശിഷ്യരെ. എല്ലാവരും എവിടെ? ആരെയും കാണുന്നില്ലല്ലോ. ഇനി വരാറ്റ ആരും വരാത്തട്ടാ. എല്ലാവരും ഒന്ന് വിളിക്ക്. ഒരുപാട് കാലത്തിനടുക്ക് ലൈവിലേക്ക് വരുന്ന നമ്മുടെ വാവാച്ചി, ശരത് പൂജപ്പുര, ബ്ലാക്ക് ഡ്രീംസ്. ഇപ്പൊ കേൾക്കുന്നില്ല? ഇപ്പൊ അല്ലേ സൗണ്ട്? അതാദ്യം മൂട്ടാക്കി, അതാ ഇപ്പൊ റെഡിയായി. സൗണ്ട് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ബാക്കി ആരും ഓൺലൈനിൽ കാണുന്നില്ല, ഇപ്പൊ എത്തുമായിരിക്കും അല്ലേ? എന്തായാലും കുറച്ച് വെയിറ്റ് ചെയ്യാം. നമ്മളെ പഴയ ആൾക്കാരെല്ലാം ഒന്ന് കാണട്ടെ. ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും അടിച്ച് കയറി വാ ലൈവിലേക്ക്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം മച്ചാമാരെ, ലൈവിലേക്ക് സ്വാഗതം.
എല്ലാ ആൾക്കാർക്കും ലൈവിലേക്ക് സ്വാഗതം. അടിച്ചു കയറി വാ. എന്തുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ എല്ലാവർക്കും? അവിടെയൊക്കെ മഴയൊക്കെ ഉണ്ടോ? വയനാട് ജില്ലകൾക്കെല്ലാം നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴയുണ്ട് അതല്ലേ? ഇപ്പോൾ എവിടെയാ മഴയൊക്കെ ഉള്ളത്?
നേരത്തെ ശാങ്കരന്റെ ക്വിസ് ഉണ്ട് നടക്കുന്നത്.
ഹലോ,
ശങ്കരനെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്?
ഞങ്ങളെ ചാനലൊക്കെ എല്ലാവരും കാണാറുണ്ടോ? എന്തുണ്ട് വിശേഷം?
ശങ്കരന്റെ
എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
പരമാവധി ശങ്കരന്റെ പ്രകാശം
ഓൺലൈനിൽ ആൾക്കാർ പെട്ടെന്ന് കണ്ട് പെട്ടെന്ന് പോയേ. ശിശിരം മുങ്ങിയാ? എവിടെ പോയി? എല്ലാരും എവിടെ? ഹായ്.
സൗണ്ട് അൺമ്യൂട്ടാക്കിയതാണ്, ഇപ്പൊ റെഡി ആയിട്ടാ. സൗണ്ട് നേരത്തെ പോക്കിയതാ. എല്ലാരും അടിച്ചു കയറി വാ മച്ചാന്മാരെ. നമ്മുടെ പഴയ ആൾക്കാരൊക്കെ ഇവിടെ ആരുമില്ലേ? എല്ലാരും വരൂ. പിന്നെ നല്ലൊരു വീഡിയോ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആയിരത്തിൻ്റെയും നൂറിൻ്റെയും തൊള്ളായിരത്തിൻ്റെയും കോയിൻസ് ആരും കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ വീഡിയോയിൽ കാണാം. നമ്മുടെ ഇന്ത്യ ഇറക്കിയ ഫസ്റ്റിലത്തെ കോയിൻസുകളാണ്. അത് വിപണിയിലെത്തിയിട്ടില്ല, അത് അത്യാവശ്യ ഘട്ടങ്ങളിലെടുക്കുന്ന പറഞ്ഞേ. ലൈക്ക് അടിക്കാൻ പറ്റുന്നില്ലേ? അതെന്താ? അതെന്താ ലൈക്ക് ചെയ്യാൻ പറ്റാത്ത? എന്ത് പറ്റി? അവരുടെ ലൈക്ക് അടിക്കുന്ന കാണുന്നുണ്ടല്ലോ, എന്താ ലൈക്ക് അടിക്കാൻ പറ്റാത്ത? ഓൺലൈനിലുള്ളവരെല്ലാവരും ഒന്ന് കയറി വാ, ആരുമില്ലേ? എന്താണ് ഒന്ന് ചോദിക്കാൻ ആർക്കില്ലേ? എവിടെയൊക്കെ വെള്ളം കയറി? എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ആരും ഒന്നും മിണ്ടാത്ത.
ഹലോ കൂട്ടുകാരെ, ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. എല്ലാവരും ഒന്ന് മിണ്ടൂ. ആരുമില്ലേ? ഹലോ ഗായ്സ്, എന്തുണ്ട് വിശേഷം? ആരും നമ്മൾ ഓൺലൈനിലൊന്നും വരാത്ത എന്താണ്? ലൈവിൽ കണ്ടിട്ട് ആരും എന്താ മൈൻഡ് ചെയ്യാത്ത? ആരും വരുന്നില്ലല്ലോ, എന്താ പറ്റി? നമ്മുടെ കുറേ ചങ്കുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഒറ്റ ഒരാളെ കാണുന്നില്ലല്ലോ. അവരൊക്കെ എവിടെ പോയി? കുറേ ദിവസം ലൈവിൽ ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും പോയില്ലേ? ഹായ് ശിശിര എന്ന് പറയുന്നുണ്ട്. ശിശിര രണ്ട് മെസ്സേജ് ഇട്ടിട്ട് ഇവനെ കാണുന്നില്ലല്ലോ. ശിശിര പോയാ? ഹലോ, ആരുമില്ല, ആരുമില്ല. രണ്ട് പേരാ മൂന്ന് പേരോ ഉള്ളിൽ വന്ന് രണ്ട് പേരായി, വീണ്ടും മൂന്ന് പേരായി, രണ്ട് പേരായി ഇങ്ങനെ കളിക്കുന്നുണ്ടല്ലോ. രാത്രി ഓൺലൈനിൽ ആരും ഇല്ലേ? എല്ലാവരും ടൈമൊക്കെ മാറ്റിയോ?
അപ്പോ ഇന്ന് ആരും ഓൺലൈനിൽ ഇല്ലല്ലേ? ഹായ് വാവാച്ചി എവിടെ? ബ്ലാക്ക് ക്രീംസ് എവിടെ? ഫുഡ് കഴിച്ചു, ഫുഡെല്ലാം കഴിച്ചല്ലോ. നേരത്തെ ഫുഡ് കഴിക്കും. നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? ഇപ്പം എല്ലാവരും ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ്, അതുകൊണ്ടാണ് ഓൺലൈനിൽ ആരെയും കാണാത്തത്. ആരുമില്ലല്ലോ ഫുഡ് കഴിക്ക്. എല്ലാവരും അടിച്ച് കയറി വാ മച്ചാന്മാരെ, ചങ്കുകളെ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആരുമില്ല. വരൂ വരൂ വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ആരും വന്നില്ല. ഓൺലൈനിൽ ആള് വരുന്നുണ്ട്, പോകുന്നുണ്ട്, വരുന്നുണ്ട്, പോകുന്നുണ്ട്. വേറെ ആരും എത്തിയില്ല. പഴയ ആൾക്കാരെയൊന്നും കാണുന്നില്ലല്ലോ ആരെ. ലൈവ് വരുമ്പോഴൊക്കെ ആള് വരുന്നതാണല്ലോ. ആരുമില്ലേ? ഹായ് പ്രിയപ്പെട്ടവരെ, ലൈവിൽ വരൂ, എല്ലാവരും ലൈവിൽ വരൂ, എല്ലാവരും ലൈവിലേക്ക് വരൂ. സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം. Js Video യിലേക്ക് എല്ലാവരും സ്വാഗതം. എവിടെയാ? ഫുഡ് കഴിക്കുന്ന തിരക്കിലായിരിക്കും എല്ലാവരും. അല്ലെങ്കിൽ ചിലയിടങ്ങളിൽ കറണ്ട് ഇല്ലേ, മൊബൈലിൽ ചാർജ് ഇല്ലേ? ഈ സമയത്തൊക്കെ നല്ലോണം ആള് വരുന്നതാണല്ലോ.
ഹായ് ഫ്രണ്ട്സ്, ആരുമില്ലേ? ആരും വരാത്തത് എന്താ? എല്ലാവരും നോക്കിയിരിക്കുവാണോ? മെസ്സേജൊക്കെ വിട്. എന്തുണ്ട് വിശേഷം? സംസാരിച്ചിരിക്കാം. നമ്മൾ തമ്മിൽ പലതും ഒരാളോട് സംസാരിക്കുമ്പോഴാണ് നമ്മുടെ മൈൻഡ് ഒരുപാട് മാറുന്നത് കേട്ടോ. അതാരും മറക്കല്ലേ. ആൾക്കാരുമായിട്ട് കൂടുതൽ ബന്ധം സ്ഥാപിക്കുമ്പോഴാണ് നമ്മുടെ പല മൈൻഡുകളും മാറുന്നത്. ഒറ്റക്കിരുന്ന് ഇങ്ങനെ കാണുമ്പോഴാണ് നെഗറ്റീവ് ചിന്തകൾ കടന്നു വരിക, അറിയല്ലേ? ഓൺലൈനിൽ ആൾ അടിച്ചു കയറുന്നുണ്ട്. വാ, വരൂ വരൂ വരൂ. എല്ലാ ആൾക്കാർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും വിശേഷങ്ങൾ പറയൂ. എല്ലാവരും തമ്മിൽ പരിചയപ്പെടാലോ. ഹലോ, ഓൺലൈനിൽ എന്താ നോക്കുന്നത്? ആരും കേറാത്തത്? ക്ലിയർ അല്ലേ? ഇപ്പൊ സൗണ്ട് ഉണ്ടോ? ക്ലിയർ ഉണ്ടോ? എല്ലാവരും നമ്മളെ ഒഴിവാക്കി പോയോ? ആരുമില്ലേ? നമ്മളെ സ്ഥിരം വരുന്ന ആൾക്കാർക്ക് ഒരുപാടുണ്ടല്ലോ, ആരെയും കാണുന്നില്ല. എന്ത് പറ്റി എല്ലാവർക്കും? മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട്, ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുകയാണോ? ടെൻഷൻ അടിച്ചിരുത്തിട്ട് ഒരു കാര്യമില്ല കേട്ടോ. നമ്മൾ പരസ്പരം സംസാരിക്കുക, എല്ലാം പറയുക, അപ്പോൾ ടെൻഷനൊക്കെ ഒരുപാട് ഒഴിവാകും. ആരും വരുന്നില്ലല്ലോ.
അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്. ലൈവിലേക്ക് ആരും വരുന്നില്ല ഇപ്പോൾ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞാൻ പോവുകയാണ്. എല്ലാവരെയും കാണാമെന്ന് വിചാരിച്ചിട്ട് ലൈവിലേക്ക് വന്നായിരുന്നു. അപ്പോൾ ആരുമില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് അങ്ങോട്ട് എന്തായാലും വേണം നമ്മുടെ ചാനലിന്. എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറയാണ്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അതുകൊണ്ട് എല്ലാവരും വരില്ല. അപ്പോൾ ഓക്കെ, പോട്ടെ. ഓക്കെ ഓക്കെ, ആരെങ്കിലും വരുന്നുണ്ടോ? സംസാരിക്കാൻ ആർക്കും താല്പര്യമില്ലേ? സംസാരിച്ചിരിക്കാൻ ആർക്കും താല്പര്യമില്ല അല്ലേ? നമ്മളെ ചങ്കുകളും മച്ചാന്മാരൊന്നും ആരെയും കാണുന്നില്ലല്ലോ ലൈവിൽ നിന്ന് കാണാന്ന് വിചാരിച്ചിട്ട്. എന്ത് പറ്റി എല്ലാവർക്കും? അല്ലെങ്കിൽ ലൈവ് ഇടുമ്പോൾ ആൾക്കാർ വരുന്നായിരുന്നല്ലോ. എല്ലാവരും തിരക്കിലാന്ന് തോന്നുന്നു അല്ലേ? ഇപ്പം അഞ്ച് പേരേ ഉള്ളൂ. പെട്ടെന്ന് കൂടുന്നു കൊണ്ട് എന്ത്. അപ്പോൾ okay, good night. Okay, bye bye. Okay, good night.